നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുകയാണെന്ന് ഏവർക്കും അറിയാം. നൂറ്റി ഇരുപത്തി ആറ് വർഷത്തിന് ശേഷമാണ് ഇത്തരം സമ്പൂർണ്ണ സൂര്യഗ്രഹണം നടക്കുന്നത്. അപ്പോൾ ഈ സൂര്യഗ്രഹണം ചില നാളുകാർക്ക് നല്ല കാലം, അതായത് രാജയോഗം പ്രദാനം ചെയ്യുമെന്നാണ് പറയുന്നത് ഈ സൂര്യഗ്രഹണത്തിന് ശേഷം. അപ്പോൾ അത്തരം ആ നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൽ ആദ്യത്തെ നക്ഷത്രം, അതായത് സൂര്യഗ്രഹണത്തിന് ശേഷം രാജയോഗം അല്ലെങ്കിൽ ഭാഗ്യങ്ങൾ വരാൻ പോകുന്ന നക്ഷത്രത്തിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. സൂര്യഗ്രഹണം ഇവർക്ക് രാജയോഗം പ്രദാനം ചെയ്യുന്ന സമയമാണ് വരുന്നത്. സൂര്യഗ്രഹണത്തിന് ശേഷമുള്ള സമയം അശ്വതി നക്ഷത്രക്കാർക്ക് ഏറ്റവും ഗുണകരമാണ്. പ്രയാസമേറിയ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ഇതുവഴി മുന്നോട്ട് പോകാൻ സാധിക്കാത്തതുമായ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടാകും. അത്തരത്തിലുള്ള എല്ലാ അവസ്ഥകളും മാറി നല്ലൊരു കാലമാണ് ഇനി അശ്വതി നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. അതായത് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളിലൂടെ എല്ലാം കടന്നു വന്ന അശ്വതി നക്ഷത്രക്കാർ ഇനി പേടിക്കേണ്ട അല്ലെങ്കിൽ വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഈ സൂര്യഗ്രഹണത്തിന് ശേഷം നല്ലൊരു കാലം, അതായത് എല്ലാ പ്രതിബന്ധങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം മാറി നല്ലൊരു കാലമാണ് ഇനി നിങ്ങൾക്ക് മുന്നിലോട്ട് വരാൻ പോകുന്നത്. സമൂഹത്തിൽ നിന്നും അംഗീകാരം, എല്ലാ കാര്യങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം അംഗീകാരം ലഭിക്കും. ഊഹക്കച്ചവടം പോലുള്ള ഗുണകരമായ കാര്യങ്ങളിൽ എല്ലാം വിജയം ലഭിക്കും. രാജാവിനെ പോലെ ജീവിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. രാജാവ് രാജാവെന്ന് പറഞ്ഞാൽ എല്ലാം അറിയാമല്ലോ. രാജാവ് എല്ലാ ഗുണങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി കഴിയുന്ന വ്യക്തിയാണ് രാജാവ്. അപ്പോൾ അതിനെ പ്രത്യേകിച്ചത് ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. എന്താണ് രാജാവെന്ന് പറഞ്ഞത്? എല്ലാ ഗുണങ്ങളും സൗഭാഗ്യങ്ങളോടും കഴിയുന്ന വ്യക്തിയാണ് രാജാവ് എന്ന് പറയുന്നത്. അപ്പോൾ അശ്വതി നക്ഷത്രക്കാർക്കും അതേ ഗുണങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. സാമ്പത്തികമായും കുടുംബപരമായും ദാമ്പത്യപരമായും ഏറെ ഗുണങ്ങൾ ലഭിക്കാൻ പോകുന്ന ഒരു സമയമാണ് ഇനി അശ്വതി നക്ഷത്രക്കാർക്ക് മുന്നോട്ട് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഒരു കാര്യത്തെ ഓർത്ത് ഇനി ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദുരിതങ്ങളും ദുഃഖങ്ങളും മാറാൻ പോവുകയാണ്. അടുത്തത് ഭരണി നക്ഷത്രം. ഇവർക്ക് പതിനൊന്നിലും പന്ത്രണ്ടിലും മൂന്ന് ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഗുണകരമാണ്. സൂര്യഗ്രഹണം മുതൽ പല മാറ്റങ്ങളും ഈ കൂട്ടർക്കുണ്ടാകാൻ പോവുകയാണ്. തൊഴിൽപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. തൊഴിൽപരമായിട്ട് ഓരോ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് എല്ലാം പരിഹാരം ഉണ്ടാകുന്നതാണ്. പാഴ്ചിലവുകളെല്ലാം മാറി നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. തൊഴിൽപരമായി നല്ല സമയമാണ്. പഠനവുമായി ബന്ധപ്പെട്ട് ഭരണി നക്ഷത്രത്തിൽ ജനിച്ച കുട്ടികൾക്ക് നല്ല സമയമാണ് വരാൻ പോകുന്നത്. വിദേശയാത്രകൾക്ക്, അതായത് പുറത്തേക്ക് ജോലിക്ക് പോകാനായിട്ട് നിൽക്കുന്ന ആളുകൾക്ക്, അതായത് വിസ സംബന്ധമായി തടസ്സങ്ങളെല്ലാം മുന്നോട്ട് വന്നുകൊണ്ടിരുന്ന ആളുകൾക്ക് ആ തടസ്സങ്ങളെല്ലാം മാറി മുന്നോട്ട് നല്ലൊരു സമയമാണ് വരാൻ പോകുന്നത്. അനുകൂല ഫലങ്ങൾ വരുന്ന സമയമാണ് സൂര്യഗ്രഹണത്തിന് ശേഷം വരാൻ പോകുന്നത്. ഭരണി നക്ഷത്രക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. ഇനി അടുത്തത് രോഹിണി.
സൂര്യഗ്രഹണത്തോടനുബന്ധിച്ച് അനുകൂല സമയം വന്നു ചേരുന്ന ഒരു അടുത്ത നക്ഷത്രം, അതായത് മൂന്നാമത്തെ നക്ഷത്രം രോഹിണിയാണ്. ഇതിന് മുൻപുണ്ടായിരുന്ന ദോഷങ്ങൾ നീങ്ങിക്കിട്ടും. പലരും നിങ്ങളുടെ നേട്ടങ്ങൾക്കായി പ്രവർത്തിക്കും. ശത്രുദോഷം ഒഴിവാക്കാൻ ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് ശത്രുദോഷത്തിൽ നിലനിന്ന ആളുകൾക്ക് അതെല്ലാം ഒഴിഞ്ഞു മാറാൻ ഭദ്രകാളി ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. ശത്രുദോഷത്തിന് ഉള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് പരിഹാരമായി രക്തപുഷ്പാഞ്ജലി നടത്തേണ്ടതാണ്. ഗുണകരമായ മാറ്റങ്ങൾ വരും. സന്തോഷകരമായ സമയമാണ്. ഇതുവരെ അനുഭവിച്ചിരുന്ന എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറാൻ പോകുന്ന സമയമാണ് മുന്നോട്ട് വരാൻ പോകുന്നത്. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രത്തിനും സൂര്യഗ്രഹണം മുതൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. അനുകൂല ഫലങ്ങളാണ് ഇവർക്കും ഉണ്ടാകുന്നത്. വിജയം, എല്ലാ കാര്യങ്ങളിലും വിജയമുണ്ടാകും. പല വിജയങ്ങളും നിങ്ങളെ തേടിയെത്തും. അത് നടക്കില്ല എന്ന് പോലും നമ്മൾ വിചാരിച്ച് അത് നടക്കില്ല എന്ന് ചിന്തിച്ച് കാര്യങ്ങൾ പോലും വിജയത്തിലേക്ക് എത്താനും അത് നടന്നു കിട്ടാനുമുള്ള സമയമാണ്. ജോലി രംഗത്തും ശമ്പള വർധനവിനും പ്രമോഷന് വരെ സാധ്യതയുള്ളൊരു സമയമാണ്. രാജയോഗ സമാന ഫലങ്ങളാണ് ഈ നേ ഈ സമയത്ത് ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെയുള്ള നേട്ടങ്ങളും സന്തോഷങ്ങളുമാണ് തേടിയെത്താൻ പോകുന്നത്. മനോബലം വർദ്ധിക്കും. മനസ്സിൻ്റെ ധൈര്യവും മനക്കട്ടിയും വളരെയേറെ ഉണ്ടാകുന്ന സമയമാണ്. ധനലാഭവും നേട്ടങ്ങളും വളരെയേറെ ഉണ്ടാകും. ഇത് നിങ്ങളെ ഉയർന്ന തലത്തിൽ എത്തിക്കാനുള്ള സാധ്യതയുണ്ട്. ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങൾ വേഗം ചെയ്തു തീർക്കാൻ സാധിക്കും. മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളെല്ലാം മാറി നല്ല കാര്യങ്ങളും, അതായത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ച് തഴഞ്ഞു മാറ്റി നിർത്തിയ കാര്യങ്ങളിൽ പോലും വിജയം കണ്ടെത്താൻ സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്തത് ചോതി നക്ഷത്രമാണ്. ഇവർക്കും അനുകൂല ഫലങ്ങളും രാജയോഗ തുല്യമായ ഫലങ്ങളുമാണ് ഉണ്ടാകാൻ പോകുന്നത്. ആറാം ഭാവത്തിലുള്ള സൂര്യ രാഹു യോഗമാണ് ഇവരെ ഈ നേട്ടങ്ങൾക്കെല്ലാം സഹായിക്കുന്നത്. ബിസിനസ് സംബന്ധമായ നേട്ടങ്ങൾ ഉണ്ടാകും. ആരെയും പൂർണ്ണമായി വിശ്വസിക്കുന്നത് വിശ്വസിക്കാതിരിക്കുക, അതാണ് ഒരു പ്രധാന കാര്യം. ഇവർക്ക് ചോതി നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരെ വിശ്വസിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതുപോലെ കണ്ണടച്ച് വിശ്വസിക്കുന്ന സ്വഭാവമുണ്ട്. അതൊന്ന് മാറ്റാൻ ശ്രമിക്കണം. നല്ല ആ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട ഒരു സമയമാണ്. പല കോണുകളിൽ നിന്നും പണം വന്നു ചേരാനുള്ള വളരെ ഭാഗ്യങ്ങളുണ്ട്. ശുക്രന്റെ കുംഭരാശിയിലേക്കുള്ള സഞ്ചാരമാണ് രാജയോഗ തുല്യമായ ഫലം ഈ നാളിന് നൽകുന്നത്. ഉപേക്ഷിച്ച കാര്യങ്ങൾ വരെ വളരെ നല്ല രീതിയിൽ ചെയ്തു തീർക്കാനും ഉപേക്ഷിച്ച് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ് തഴഞ്ഞു മാറ്റിയ കാര്യങ്ങളിൽ പോലും വിജയം കണ്ടെത്താനായിട്ട് സാധിക്കുന്ന സമയമാണ്. അനുകൂല സമയമാണ്. ഇത് ശ്രമിച്ചാൽ ഏറെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാലം കൂടിയാണ്. ശിവപ്രീതി വരുത്തുന്നത് വളരെ ഉത്തമമാണ്. ധാരയും വഴിപാടും പിൻവിളക്കും നടത്തുന്നതും നല്ലതാണ്. മഹാദേവന് ശിവദാ ശിവദേവന് മഹാദേവന് ധാര നടത്തുന്നത് വളരെ ഉത്തമമാണ്. അടുത്തത് വിശാഖം നക്ഷത്രം. വിശാഖ നക്ഷത്രത്തിന് വളരെ അനുകൂല സമയമാണ്. തൊഴിൽ മേഖലയിൽ വളരെയേറെ നല്ല ഉയർച്ചയുണ്ടാകും. ബിസിനസ് നേട്ടങ്ങൾക്ക് വളരെ സാധ്യതയുണ്ട്. ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് നേട്ടങ്ങളുടെ ഒരു കാലമാണ് മുന്നോട്ട് വരാൻ പോകുന്നത്. പാഴ്ചിലവുകൾ നിയന്ത്രിക്കാമെന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽപരമായും ഉയർച്ചയാണ് കാണുന്നത്. ദുരിത ഫലങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകാൻ വളരെയേറെ നല്ല രീതിയിൽ സാധിക്കുന്ന ഒരു സമയമാണ് മുന്നോട്ട് വരുന്നത്. ജീവിതം രക്ഷപ്പെടുന്ന സമയമാണ് വന്നത്. അതായത് ജീവിതം രക്ഷപ്പെട്ടു, ആ സമയമാണ് ഇനി നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പോകുന്നത്. ആലസ്യവും മടിയും ഒഴിവാക്കി ആലസ്യവും മടിയും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുന്നത് സകല ഭാഗ്യങ്ങളും വരുത്താൻ സഹായിക്കുന്നതാണ്. രാജയോഗ സമാനമായ ഫലമാണ് വന്നു ചേരാൻ പോകുന്നത്. നടക്കില്ലെന്ന് കരുതിയ പല കാര്യങ്ങളും നടക്കാനുള്ള സമയം കൂടിയാണ്. ശരിയായ സമയത്ത് തന്നെ കാര്യങ്ങൾ വന്നു ചേരും. ഇനി മുന്നോട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇവരും ശിവപ്രിയ നേടി നേടേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ ഈ നാൾ ഇത്രയൊക്കെയാണ് നാളുകാർ. അതായത് നമ്മുടെ സൂര്യഗ്രഹണത്തിന് ശേഷം ഇതുവരെ അനുഭവിച്ചിരുന്ന എല്ലാ ദുരിതങ്ങളും മാറി സൂര്യഗ്രഹണത്തിന് ശേഷം ഒരു ചില കാര്യങ്ങൾ പറയാറില്ല, ഒരു അത്ഭുതകരമായ മാറ്റം വരാൻ പോകുന്ന നക്ഷത്ര ജാതകരെ കുറിച്ചാണ് ഇത് പറഞ്ഞത്. എല്ലാവർക്കും നല്ലത് വരട്ടെ, മംഗളം വരട്ടെ. വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നമസ്കാരം.